മെട്രോ മുഹമ്മദ് ഹാജി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഫ്ളഡ് ലൈറ്റ് ടൂർണമെന്റ് ജനുവരി പതിനഞ്ചിന് ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. ചിത്താരി ഹസീന ക്ലബ് ആതിഥ്യമരുളുന്ന രണ്ടാമത് കെ എഫ് എ അംഗീകൃത ഫുട്ബോൾ ടൂർണമെന്റിൽ പത്തൊൻപതോളം ടീമുകൾ മത്സരിക്കും.
രണ്ട് ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഡയമണ്ട് കപ്പുമാണ് ചാമ്പ്യന്മാർക്ക് മെട്രോ കപ്പ് ടൂർണമെന്റിലൂടെ സമ്മാനിക്കുന്നത്. ഒരു ലക്ഷം രൂപ റണ്ണേഴ്സിന് നൽകും. സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന മെട്രോ മുഹമ്മദ് ഹാജിയുടെ പേരിൽ ഹസീന ക്ലബ്ബ് നടത്തുന്ന രണ്ടാമത്തെ ടൂർണമെന്റാണ് ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. മികച്ച കായിക സംഘാടകൻ കൂടിയായിരുന്ന മെട്രോ മുഹമ്മദ് ഹാജിയുടെ പേരിൽ ഇത്തവണയും നടക്കുന്ന ടൂർണമെന്റിന്റെയും ലക്ഷ്യം ജീവകാരുണ്യ പ്രവർത്തനമാണ്.
നിങ്ങൾക്ക് വളരെ സുപരിചിതനായ നമ്മുടെ ക്ലബിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിരുന്ന, നമ്മുടെ നാടിൻ്റെ വെളിച്ചം എന്നറിയപ്പെട്ടിരുന്ന മർഹൂം മെട്രോ മുഹമ്മദ് ഹാജി സാഹിബ്, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കപ്പെട്ടിരുന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം ആ അണഞ്ഞു പോയ വിളക്ക് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി നമ്മൾ ഏത് രീതിയിൽ ഓർക്കപ്പെടണം എന്ന് ഞങ്ങൾ ആലോചിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഫണ്ട് റൈസിംഗ് പ്രോഗ്രാം നടത്തണമെന്ന് ചിന്തിക്കുകയും പഴയ കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന മെട്രോ മുഹമ്മദ് ഹാജി സാഹിബിൻ്റെ പേരിൽ ഒരു football tournament, collection football tournament താൽക്കാലിക ഗാലറി നിർമ്മിച്ചുകൊണ്ട് നമുക്ക് നടത്താമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും അതിൽ വരുന്ന സാമ്പത്തിക മിച്ചം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന വീടില്ലാത്തവർക്ക് വീട് നൽകുക, അതുപോലെ തന്നെ രോഗികളായവർക്ക് വീൽ ചെയർ പോലുള്ള സാമഗ്രികൾ നൽകുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സംരംഭം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ചിന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള പാലക്കുന്ന് പ്രത്യേകം തയ്യാറാക്കിയ ഗാലറിയിൽ ഫ്ലഡ് ലൈറ്റ് നിർമ്മിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിച്ചത്.
സീസൺ വൺ നിങ്ങൾക്കെല്ലാവർക്കും അറിയും. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെട്രോ കപ്പ് പാലക്കുന്ന് എന്ന പ്രദേശത്താണ് ഞങ്ങളതിനെ സംഘടിപ്പിച്ചത്. അത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മെട്രോ കപ്പ് വളരെ ഗംഭീരമായി കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂർണമെൻറ്റായി മാറി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വാങ്ങിയ ഒരു ടൂർണമെൻറ്റാണ് നമ്മുടെ മെട്രോ കപ്പ്. അതിനേക്കാളും വളരെ ഗംഭീരമായി ഇപ്രാവശ്യം നടത്താൻ വേണ്ടിയാണ് നമ്മളിവിടെ പത്രസമ്മേളനം വിളിച്ചത്.
പുറത്തു നിന്നുള്ള വിദേശ താരങ്ങളും അതേപോലെ കേരളത്തിലെ അറിയപ്പെടുന്ന താരങ്ങളൊക്കെ നമ്മുടെ ആ ടൂർണമെൻറ്റിൽ പങ്കെടുക്കും. നമ്മുടെ ഈ കപ്പ് തന്നെ സംഘടിപ്പിച്ചത് സ്പോർട്സുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ള ബഹുമാനപ്പെട്ട മെട്രോ മുഹമ്മദ് ഹാജിയുടെ നാമധേയത്തിലാണ്.
മത്സരത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ലേസർ ഷോ ഈ ഫുട്ബോൾ മേളയുടെ ആകർഷണമാണ്. കൂടാതെ സെവൻസ് ഫുട്ബോൾ ചരിത്രത്തിൽ രണ്ടാമതായി വാർ സിസ്റ്റം മെട്രോ കപ്പിൽ റഫറിങ്ങിനായി ഉപയോഗിക്കുന്നുവെന്ന പ്രത്യേകത കൂടിയുണ്ട്. മികച്ച പത്തൊൻപത് ടീമുകളാണ് കളിക്കളത്തിലിറങ്ങുന്നത്. ദേശീയ താരങ്ങളും I S L താരങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളും ടൂർണമെന്റിൽ അണിനിരക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ഹസൻ യാഫ, ബഷീർ ബങ്കച്ചേരി, ഹുസൈൻ C H, C Ramsheed, Nizamuddin C H, Muhammadali Peedikayil, Faisal Chithari, Zainuddin T V, Jabbar Chithari, Jafar Bankacheri, Naushad C M, Askar V V, Sameel C B എന്നിവർ സംബന്ധിച്ചു.